ഇന്ന് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പനികളുടെ എല്ലാ സംഭവങ്ങളും പ്രവർത്തിക്കുന്നത് ഇന്ത്യയിൽ നിന്നാണ്. ഏറ്റവും കൂടുതൽ വലിയ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ, അതായത് ഗൂഗിളിൻ്റെ വരെ CEO കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് പോയ ഒരാളാണ്. അപ്പോൾ പല പ്രധാന സ്ഥാപനങ്ങളുടെയും ഹെഡുകൾ ഇന്ത്യക്കാരാവുന്നു. ഇവർ എന്തുകൊണ്ട് ഇവർ അങ്ങോട്ട് ഇവർ പോയി? അവർക്ക് എന്തുകൊണ്ട് നാട്ടിലെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല? ഇവിടെ പ്രവർത്തിക്കാനുള്ള അവസരത്തെപ്പറ്റി നമ്മൾ കാണുന്നത് വളരെ ചെറുതായിട്ടാണ്. നന്നായി വളർന്ന ആൾക്കാരെ മാത്രമേ നമ്മൾ ശ്രദ്ധിക്കുന്നുള്ളൂ. ചെറുതിൽ നിന്ന് മുകളിലേക്ക് വളരാം എന്നുള്ള അണ്ടർസ്റ്റാൻഡിങ് നമുക്കില്ല. ചെറുതിൽ നിന്ന് വളരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ടിനെ പറ്റി ആരും ചിന്തിക്കുന്നില്ല. ഏറ്റവും പെട്ടെന്ന് മുകളിൽ പോകണം ഇത് വിചാരിച്ച് ഇവിടെ നിന്ന് പഠനത്തിനായിട്ട് വിദേശത്ത് പോയി പഠിച്ചാൽ മാത്രമേ അവിടെ ജോലി കിട്ടുള്ളൂ. കാനഡയിൽ പോയി പഠിച്ചാൽ അവിടെ ജോലി കിട്ടും, ഓസ്ട്രേലിയയിൽ പോയി പഠിച്ചാൽ അവിടെ ജോലി കിട്ടും. ഇവർ ഈ രാജ്യങ്ങളിലുള്ള സ്ഥാപനങ്ങൾ അവിടെ ഇതൊരു വ്യവസായമാക്കിയിട്ടുണ്ടെങ്കിൽ, വിദ്യാഭ്യാസം ഒരു വ്യവസായമാക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ ആളുകളെ ആവശ്യമുണ്ട്. അവിടെ ആവശ്യമുണ്ട് ഉള്ള ആളുകളെ ട്രെയിൻ ചെയ്യാതെ അവിടെ ഉപയോഗിക്കാൻ പറ്റില്ല, അവരുടെ രീതിയിലേക്ക് കൊണ്ടുവരണം. അതിനുവേണ്ടി കാശ് മുടക്കി വരാൻ തയ്യാറുള്ളവൻ വരട്ടെ. അപ്പോൾ ഇതിനെ ഇവിടെ ഒരു വലിയ വ്യവസായമായി അവർ കൊണ്ടുവന്ന് ഇവിടെ ഒരു വലിയ ക്യാമ്പയിൻ കൃത്യമായിട്ട് ചെയ്യുന്നു. ഇവിടെയുള്ള ഇന്നത്തെ തലമുറ വിചാരിക്കുകയാണ്, എനിക്കിവിടെ നിന്നാൽ അവിടെയൊക്കെ എന്ത് മനോഹരമായ രാജ്യമാണ്, എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കൺട്രിയാണ്, അടിച്ചു പൊളിക്കാം, വൈകിട്ടൊക്കെ അതിവിശാലമായിട്ടുള്ള എന്താ പറയുക, രാത്രിയിൽ ലഭ്യമായിട്ടുള്ള ആസ്വാദനങ്ങളിലേക്ക് പോകാം, എനിക്കത് ചെയ്യാം ഇത് ചെയ്യാം എന്നൊക്കെ വിചാരിക്കുന്നു. എന്നിട്ട് അവിടെ ജോലിക്ക് വേണ്ടി അവിടുത്തെ ഒരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് ലക്ഷക്കണക്കിന് രൂപ ഇവിടെ നിന്ന് ലോൺ എടുത്ത് ഇന്നത്തെ വിദ്യാർത്ഥികൾ അവിടെ പോയി ചേരുന്നു. അവിടെ ചേർന്ന പിറ്റേ ദിവസം മുതൽ ഇവർക്ക് മനസ്സിലാവുന്നു ഇതിൻ്റെ പുറകിലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളെ പറ്റി. ഇവിടെ വളരെ സുഭിക്ഷമായിട്ട് വീട്ടിൽ നല്ല ഭക്ഷണവും കഴിച്ച് നല്ല രാജാവായിട്ട് ജീവിച്ചിരുന്നവൻ അവിടെ ചെല്ലുമ്പോൾ മൂന്നാം തരം പൗരനാണ്.